അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പലരും പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഈ അടുത്താണല്ലോ നമ്മൾ ഒരു വാർത്ത കേട്ടത്, അഥവാ ബസ്, സ്കൂൾ ബസ് ഓടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആ ഓടിക്കുന്ന ആ ബസ് ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഡ്രൈവർക്ക് എന്തോ ഒരു അസ്വസ്ഥത വന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി ഒന്ന് സൈഡാക്കണം. അങ്ങനെ സൈഡ് അടുപ്പിച്ചു. ഉടനെ ബസ് നിർത്തി അവിടെ തന്നെ കടന്ന് മരണപ്പെടുകയാണ്. ഇങ്ങനെ പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മുടെ കൺമുന്നിൽ ധാരാളമായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു, അധികരിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ? പ്രത്യേകമായി എന്തെങ്കിലും നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടോ? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഏതൊരു കാര്യങ്ങൾക്കും നമുക്ക് ദിക്റുകളും അതുപോലെ ആയത്തുകളും നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്ക് ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ധാരാളം ആയത്തുകൾ കാണാം, ദിക്റുകൾ കാണാം. ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ധാരാളം ദിക്റുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മുസീബത്തുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ, അതുപോലെ യാദൃശ്ചികമായി പെടുന്നനെ വന്നു പോകുന്ന മുസീബത്തുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ. നമുക്കറിയാം, രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ ആകുന്ന സമയത്ത് ഒന്നുമില്ലാത്ത, ജീവിതകാലത്ത് അമ്പത് വർഷവും അറുപത് വർഷമൊക്കെ അധ്വാനിച്ച് ഉണ്ടാക്കിയ പറമ്പും അതുപോലെ കൊട്ടാരവും വീടും മറ്റുള്ള എസ്റ്റേറ്റുകളും എല്ലാം നിമിഷ നേരങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഉരുൾപൊട്ടലായാലും സുനാമിയായാലും മറ്റുള്ള മുസീബത്തുകളായാലും പ്രളയമായാലും എന്തു തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെടുന്നനെ മുസീബത്തുകൾ നമ്മിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, പ്രത്യേകമായി നിങ്ങൾ ചില ആയത്തുകൾ പതിവാക്കിയാൽ, ചില ദിക്റുകൾ നിങ്ങൾ പതിവാക്കിയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വലിയ കാവൽ, വലിയ സംരക്ഷണം അള്ളാഹു നൽകുന്നതായിരിക്കും. പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മോട് നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരായത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്നുള്ള മരണം കണക്കാക്കുകയില്ല ഇത്തരം ആയത്തുകൾ നമ്മൾ പതിവാക്കിയാൽ. സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തി ഒൻപത് ആയത്തുകൾ എല്ലാ സമയത്തും രാവിലെ ഏഴ് തവണ, വൈകുന്നേരം ഏഴ് തവണ. അതിനേക്കാളും കൂടുതൽ സ്ട്രോങ്ങായി ലഭിക്കണമെങ്കിൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ഇത് പതിവാക്കിയാൽ എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അവനെ പ്രത്യേകമായി സംരക്ഷിക്കുന്നതായിരിക്കും. പെടുന്നനെയുള്ള മുസീബത്തുകളും മരണങ്ങളും അവനിക്ക് അള്ളാഹു നൽകുകയില്ല. അള്ളാഹു ഖൈറായ മരണം, റാഹത്തോടെയുള്ള മരണം അള്ളാഹു അവനിക്ക് കണക്കാക്കും. അതുപോലെ അവൻ്റെ ജീവിതത്തിൽ അടഞ്ഞുപോയ വാതിലുകൾ തുറക്കും. ഏതെല്ലാം വാതിലുകൾ അവൻ മുട്ടിയിട്ടുണ്ട്, പക്ഷെ എവിടെയും എത്തിയിട്ടില്ല. ഒരു ബിസിനസ്സും അവനിക്ക് ശരിയായിട്ടില്ല, ഒരു ജോലിയും വേണ്ടതുപോലെ തരപ്പെട്ടിട്ടില്ല, ഒന്നിനും കുറവില്ല. വിദ്യാഭ്യാസമുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാ കഴിവുകളുമുണ്ട്, വേണ്ട പോലെയുള്ള ജോലി സെറ്റായിട്ടില്ല. അത് അവനിക്ക് സെറ്റായി കിട്ടും. ജോലിയുടെ കാര്യം റാഹത്തിലാകും, സന്തോഷത്തിലാകും. അതുപോലെ അവൻ്റെ അടഞ്ഞ വാതിലുകളൊക്കെ തുറക്കും. ഏതൊരാൾക്കും അവനോട് ഇഷ്ടമുണ്ടാകും. ഏതാണ് സൂറത്തു തൗബയിലെ ലാസ്റ്റ് ആയത്തുകൾ? രാവിലെ ഏഴ് തവണയും വൈകുന്നേരം ഏഴ് തവണയും പതിവാക്കിയാൽ, അതുപോലെ അല്ലെങ്കിൽ എല്ലാ ഫർദ് നിസ്കാര ശേഷവും മൂന്ന് തവണയോ ഏഴ് തവണയോ പതിവാക്കിയാൽ, കൂടുതൽ ചൊല്ലുന്നതിനനുസരിച്ച് മൂന്ന് ഏഴ് ചൊല്ലുമ്പോൾ അതിന് ഫലം കൂടും, അതിൻ്റെ ഫലത്തിൻ്റെ ശക്തി കൂടി വരും. എല്ലാ ഫർദ് നിസ്കാരവും ശേഷവും ഏഴാക്കുമ്പോൾ അതിൻ്റെ ശക്തി കൂടും. രാവിലെ ഏഴ് വൈകുന്നേരം ഏഴാകുമ്പോൾ അതിൻ്റെതായ ഫലം ലഭിക്കും. ഔദു ചൊല്ലിയിട്ട്, ബിസ്മിയില്ലാതെ ഔദു ചൊല്ലിയിട്ട് ആയത്തോതണം. സൂറത്ത് തൗബ ആയതുകൊണ്ട് ബിസ്മിയില്ല. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇതാണ് ആയത്ത്. സൂറത്ത് തൗബ മറിച്ച് നോക്കിയാൽ അതിൻ്റെ ലാസ്റ്റ് ആകെ ഇരുപത്തി ഒൻപത് ആയത്താണുള്ളത്. അതിൽ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ആയത്താണ് ഈ ആയത്തുകൾ.